നമ്മുടെ അമ്മ ഒരാഗ്രഹം പറഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ലാവിനെയും കൊണ്ട് നടക്കാൻ ഇറങ്ങണമെന്ന് അമ്മയ്ക്കൊരാഗ്രഹം. പറഞ്ഞതും നമ്മൾ ലാവിനെ അങ്ങോട്ട് ഹാൻഡ് ഓവർ ചെയ്തു. അമ്മയുടെ കൂടെ ആയതുകൊണ്ട് ലാവി നല്ല ഡീസൻ്റ് ആയിട്ടാണ് നടക്കുന്നത്. പക്ഷെ ഒരാളെ കണ്ടപ്പം അയാളെ ചുമ്മാ പേടിപ്പിക്കാനായിട്ട് പോയി. പക്ഷേ ഒത്തില്ല, അയാൾ പേടിച്ചില്ല. ഇന്ന് ഞങ്ങൾ കുടുംബസമേതം നടക്കാൻ വേറൊരു കാരണം കൂടിയുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിലുള്ള റോഡ് ദേ ടൈലൊക്കെ ഇട്ട് നല്ല നീറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നടക്കാനൊക്കെ നല്ല സുഖമാണ്. കുറേ നേരം ലാവിനെ പിടിച്ചുകൊണ്ട് അമ്മയുടെ കൈക്ക് കുറച്ച് പണി കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പം ലാവിയും ഞാനും കൂടി നടക്കാനിറങ്ങി. പിന്നെ ഞങ്ങളെ നടത്തമൊന്നും പറയാത്തതാണ് ഭേദം. ഇവരെ പോലെ നല്ല അടിപൊളിയായിട്ട് നടക്കാനൊന്നും ഞങ്ങൾക്കറിയില്ല. എനിക്ക് ലാവിക്ക് നല്ല മടിയാണ് കേട്ടോ. പിന്നെ ഇവരുടെ കൂടെ പിടിച്ചു നിൽക്കണ്ടേന്ന് കരുതിയിട്ട് നമ്മൾ ഇവരുടെ പുറകെ അങ്ങ് നടക്കുകയാണ്. ഇടയ്ക്ക് വെച്ച് ലാവി എന്നെ വീട്ടിലോട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ലാവിയുടെ അടുത്ത് പറഞ്ഞു, ഇപ്പോൾ പോയാൽ നമ്മളിവർ കളിയാക്കും ലാവി, നമുക്ക് കുറച്ച് ദൂരവും കൂടി നടക്കാമെന്ന്. അങ്ങനെ ഈ നടത്തം അവസാനിപ്പിച്ചപ്പം ഞങ്ങൾക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നി, ഒരു ഫാമിലി ഫോട്ടോ എടുക്കാമെന്ന്. അങ്ങനെ അമ്മ ഫോട്ടോ എടുക്കുകയായിരുന്നു. രോഹിത് പെട്ടെന്ന് ഞാൻ പോലും അറിയാതെ എന്നെ ഒരു പട്ടിയാക്കി കളഞ്ഞു. സ്റ്റേ പ്രോപ്പർലി എന്നൊക്കെ പറഞ്ഞ് കമാൻഡ് പറഞ്ഞ് അവസാനം ഗോ എന്ന് പറഞ്ഞപ്പം ഞാൻ പോലും അറിയാതെ ഞാനങ്ങ് ഓടിപ്പോയി. ഒരു നിമിഷം ഞാൻ പട്ടിയായി എന്ന് വേണമെങ്കിൽ പറയാം. ആ കുഴപ്പമില്ല, പട്ടി എന്ന് പറയുന്ന മോശം കാര്യമൊന്നും അല്ലല്ലോ. അവസാനം വീട്ടിലെത്തിയത് ലിയോ ലാവി വെള്ളമൊക്കെ കുടിച്ച് റെസ്റ്റ് എടുക്കാൻ പോവാണ്. എല്ലാവരും ടയേർഡായി. നല്ല റോഡായതുകൊണ്ട് കുറച്ചധികം ഞങ്ങൾ നടന്നിരുന്നു. അങ്ങനെ ലിയോ ലാവിയൊക്കെ ഒന്ന് ഓക്കെ ആയതിനു ശേഷം നമ്മളിന്ന് യൂട്യൂബിൽ ആദ്യമായിട്ടൊരു ലൈവും പോയിട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ youtubechannel ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ ബായ്.